ഈ ആനയ്ക്കൊരു പ്രത്യേകതയുണ്ട്. ചിറക്കൽ കാളിദാസന് ബാഹുബലിയുടെ പ്രധാന റോഡിൽ നായകൻ ഈ കൊമ്പിൽ ചവിട്ടിയാണ് മുകളിലേക്ക് കയറുന്നത്. നമ്മൾ ഒരു സീൻ കണ്ടിട്ടുള്ളത് ചിറക്കൽ കാളിദാസനിലൂടെയാണെന്ന്.
ആണുങ്ങൾക്ക് എന്നും ഇടം വലം ചട്ടം പറഞ്ഞ് വഴി നടത്തുന്ന ചട്ടക്കാരൻ തൃക്കാരിയൂർ വിനോദിന്റെ കയ്യും പിടിച്ചിത കടന്നു വന്നിരിക്കുകയാണ് ചിറക്കൽ ഭഗവതി മകൻ കാളിദാസൻ. തിരുവിതാംകൂറിന്റെ വീരനായകന്മാർ ഗജരത്നം അമ്പലപ്പുഴ വിജയകൃഷ്ണനും വീരസഹ്യ പ്രജാപതി മുല്ലക്കൽ ബാലകൃഷ്ണനും പിന്നെ തിരുവിതാംകൂറിന്റെ എണ്ണം പറഞ്ഞ പടനായകൻ ദക്ഷിണ മലയാളത്തിന്റെ വല്യാന സാക്ഷാൽ മാതംഗ ഗജരാജ പ്രജാപതി തൃക്കടവൂർ ശിവരാജുവിനെയും ആന കേരളത്തിന്റെ ആവേശ സൂര്യനെ ചിറക്കൽ തമ്പുരാട്ടിയുടെ വീരപുത്രൻ സാക്ഷാൽ ചിറക്കൽ ഭഗവതി മകൻ കാളിദാസന് തകഴി ശ്രീ ധർമ്മശാസ്താവിന്റെ തിരുമടിത്തട്ടിലേക്ക് സ്വാഗതം, സുസ്വാഗതം.
തകഴി ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ ഉത്സവത്തിന്റെ ആറാട്ടിന്റെ വിശേഷങ്ങളാണ് ഇന്ന് Yatras Channel നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ഏവർക്കും ശ്രീ ധർമ്മശാസ്താ സന്നിധിയിലെ ആറാട്ടിന്റെ മഹോത്സവ കാഴ്ചയിലേക്ക് സ്വാഗതം. ചിറക്കൽ കാളിദാസന്റെ അടുത്തെത്തിയിരിക്കുകയാണ് ചിറക്കൽ കാളിദാസൻ. നിൽക്കുന്നത് ചിറക്കൽ കാളിദാസനൊപ്പമാണ്. കാളിദാസന്റെ ഒന്നാം പാപ്പാൻ അല്ലേ?
ആ, വിനോദ്.
പേരെങ്ങനെ? വിനോദ്. ഈ ചിറക്കൽ എന്ന് പറയുന്നത് തൃശ്ശൂർ ഡിസ്ട്രിക്ട്.
തൃശ്ശൂർ
ആ ചിറക്കൽ ഒരു ക്ഷേത്രം, ഇത് ക്ഷേത്രത്തിലാണ്,
ക്ഷേത്രം, വീട്ടമ്പലം.
വീട്ടമ്പലം.
ആ, ചിറക്കൽ ഭഗവതി ക്ഷേത്രം.
അത് ഈ അല്ല, ദേവസ്വം ബോർഡൊന്നും അല്ലല്ല.
ദേവസ്വമൊന്നുമല്ല.
ഈ എഴുന്നള്ളത്തിന് കൊണ്ടുവന്ന് ഇപ്പം ഞാനിപ്പോൾ ലാസ്റ്റ് കണ്ടത് ആനേടിപ്പൂരത്തിന് ഞാൻ വന്നെടുത്തത്.
ആ, ആനടിയാ ഉണ്ടായി.
ആനേടിപ്പൂരത്തിന് ചിറക്കൽ കാളിദാസനെ ഞാൻ കവർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇതുപോലുള്ള ഈ എല്ലാ പ്രധാന ക്ഷേത്രങ്ങളിലെ ഉത്സവത്തിനും ചിറക്കൽ കാളിദാസന് പാമ്പാടിരാജനൊക്കെയാണ് വരുന്നത്. അപ്പം ഈ ഒരു ആനയായിട്ട് എത്ര നാളായി ഇതിൻ്റെ കൂടെ ഇപ്പോൾ ആയിട്ട്?
ഇതിപ്പോൾ 4 വർഷമാവണം.
4 വർഷമായി. അപ്പം ഇതൊരു എക്സ്പീരിയൻസ് വിനോദിൻ്റെ എങ്ങനെയാണ്
ഇത് ചെറുപ്പം മുതൽ ഇങ്ങനെ വീട്ടിൽ കൊച്ചച്ഛൻ്റെ കൂടെ വേണമെന്ന് അങ്ങനെ പഠിച്ചതാണ്.
പഠിച്ചതാണ്? ഇതുവരെ അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഒന്നുമില്ല.
വേറെ കുഴപ്പങ്ങളൊന്നുമില്ല.
അല്ല, നല്ല സ്നേഹ ഈ
ആന എപ്പോഴും ഇതൊരു വന്യജീവിയാണ്. നമ്മളെങ്ങനെയൊക്കെ ഇടപഴകിയാലും ചെറിയ ചെറിയ കുഴപ്പങ്ങളുണ്ടാവും.
അത് വന്യജീവി തന്നെ. ആ എന്നാൽ ഇതിൻ്റെ ഒരു ഇവൻ്റെ ഒരു സ്നേഹപ്രകടനം എങ്ങനെയാണ് കാണിക്കുന്നത്?
സ്നേഹപ്രകടനം നമ്മൾ രാവിലെ ചെല്ലുമ്പോൾ അതിനെ കൃത്യമായിട്ട് അറിയാം. അപ്പോൾ അത് നമ്മളെ അടുത്തൊരു പെരുമാറ്റവും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമുക്കതിൻ്റെ ഇതറിയാം.
അറിയാൻ പറ്റുമല്ലേ? ആ ഓക്കെ. എൻ്റെ ശാസ്താവിന്റെ തിടമ്പേറ്റാൻ വന്നതാണ് അല്ലേ?
ഇന്ന് 10 ദിവസമായാലും അങ്ങനെ വന്നു.
ഇവിടെ നേരത്തെ വന്നിട്ടുണ്ട് ഈ ക്ഷേത്രം?
ഇല്ല, നേരത്തെ വന്നിട്ടില്ല.
ഇല്ല, ഫസ്റ്റ് ടൈം.
ഇല്ലില്ല.
ഈ പൂരത്തിന് വന്ന ചിറക്കൽ അതേ കാളിദാസനാണ് വീണ്ടും വന്നിരിക്കുന്നത്. തലയെടുപ്പുള്ള കേരളത്തിലെ വിരളമായിട്ടുള്ള ആനകളിൽ ഒന്ന് എന്ന് പറയാം. പാപ്പാടി രാജൻ അങ്ങനെയൊക്കെയുള്ള തലയെടുപ്പുള്ള, അതുപോലെ ഗുരുവായൂർ ഇന്ദ്രസൻ തുടങ്ങിയ ആനകളുടെ നിരകളിലുള്ള ചിറക്കൽ കാളിദാസൻ ഇവിടുത്തെ ആറാട്ടിൻ്റെ മഹോത്സവത്തിന് വേണ്ടി എഴുന്നള്ളിക്കാൻ തിടമ്പേറ്റുവാൻ എത്തിയതാണ് തകഴി ധർമ്മശാസ്താവിൻ്റെ മണ്ണിൽ. കാണാനാണോ ചിറക്കൽ കാളിദാസനെ കാണാനാണോ? അത് രണ്ടുമുണ്ട്.
രണ്ടും അതെ. എല്ലാ കാരണം എൻ്റെ അല്ലല്ല, ചിറക്കൽ കാളിദാസനോടൊപ്പം തന്നെ ധർമ്മശാസ്താവിൻ്റെ ആറാട്ട് കാണുക എന്നുള്ളത് ഈ നാട്ടിലെ തകഴിക്കാരുടെ ഒരു ആവേശമാണ്.
ഏതിനാ കൂടുതൽ പ്രാധാന്യം ചോദിച്ചാൽ രണ്ടുമുണ്ടല്ലേ ഒരുപോലെ? ആ, ആവേശമാണ്. ഉത്സവത്തിനാണ് ഈ ആറാട്ട്. ആറാട്ടിനുള്ള എഴുന്നള്ളത്തിനാണ് ചിറക്കൽ കാളിദാസനെ കാണാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ള ആൾക്കാരാണിതെല്ലാം. നിരവധി ആൾക്കാർ ആനയെ കാണാൻ വേണ്ടി നേരത്തെ തന്നെ വന്ന് ആനയ്ക്ക് പഴവും അതുപോലെ മധുരവും ഒക്കെ കൊടുക്കുന്ന കാഴ്ചകൾ ഇവിടെ കാണാമായിരുന്നു. പേരെങ്ങനെയാണ്?
എൻ്റെ പേര് ഗോകുൽ.
ഗൂഗിളിൻ്റെ വീട്ടിലാണ് ഈ ചിറക്കലിന് ഇട ഒരുക്കിയത് അല്ലേ?
അതെ, ഇന്ന് ഇവനെ, അതെ, ഇന്ന് ഇടവരിക്ക് വിടാൻ എൻ്റെ വീട്ടിലാണ്.
അതിനൊരു ഭാഗ്യം ഉണ്ടായല്ലേ?
തീർച്ചയായിട്ടും.
അപ്പൊ എന്താണ് സ്പെഷ്യലായിട്ട് അവന് കൊടുത്തേ?
അവന് ഞങ്ങൾ കൊടുത്ത വീട്ടിൽ നിന്നാണ് പഴമൊക്കെ കൊടുത്തു.
ആ
പക്ഷേ അതൊന്നും കൊടുത്തില്ല. കാര്യം ആൾക്കിപ്പോൾ ഒരു ആഴ്ച മുൻപ് വയറിന് ചെറിയൊരു അസുഖം, മീൻസ് ഗ്യാസ് കയറിയിട്ടേ.
ആ ആ
അപ്പം അത് കാരണം ഇപ്പം നമ്മൾ അങ്ങനത്തെ ആഹാര സാധനങ്ങൾ ആനയ്ക്ക് കൂടുതലായിട്ട് കൊടുക്കുന്നില്ല.
കൊടുക്കുന്നില്ല.
അതെ
ആ, എന്നാലും ഈ ചിറക്കൽ കാളിദാസൻ എന്ന് പറയുമ്പോൾ ആ ഒരു നാം ചിറക്കൽ എന്ന് പറയുമ്പോൾ കാളിദാസൻ എന്ന് വരും അല്ലെ?
അതെ, ചിറക്കൽ നിന്ന് വരും.
കാളിദാസൻ എന്ന് പറയുമ്പോൾ ചിറക്കൽ എന്ന് ആ ഒരു പേരിലായി പറയുന്നത്.
അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പൊ നമ്മുടെ മനസ്സിലൊക്കെ എന്താണ് ആ ഒരു
ഇല്ല, ചിറക്കൽ കാളിദാസൻ എന്ന് പറയുമ്പോൾ ഞാനൊരു ആനപ്രേമിയാണ്. വർഷങ്ങളായിട്ട് ആനപ്രേമം ഇങ്ങനെ തലയ്ക്ക് പിടിച്ച് കിടക്കുന്ന ഒരാളാണ്.
ആരാടാ?
ഇപ്പം ചിറക്കൽ കാളിദാസൻ എന്ന് പറഞ്ഞാൽ എനിക്ക്
ആ
ആനപ്രേമം തലയ്ക്ക് പിടിച്ച സമയത്ത് എളമുറ തമ്പുരാനാണ്.
ആ ശരി,
ആ സമയത്ത് നമ്മുടെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ പരിപാടി എടുത്തുകൊണ്ടിരുന്നത് പറഞ്ഞാൽ ഗുരുവായൂർ പത്മനാഭൻ.
പത്മനാഭൻ.
ഗുരുവായൂർ പത്മനാഭൻ. അതുപോലെ തന്നെ ഞാൻ ആനപ്രേമമൊക്കെ തുടങ്ങിയ സമയത്ത് കണ്ടംപുള്ളി ബാലനാരായണൻ എന്നൊരു ആനയുണ്ടായിരുന്നു.
ആ ആ
ഏഷ്യയിലെ തന്നെ അന്നത്തെ ഏറ്റവും വലിയ ആന. അപ്പം ആ സമയത്തൊക്കെ നമ്മുടെ എളമുറ തമ്പുരാനാണ് ചിറക്കൽ കാളിദാസൻ. അതൊക്കെ എൻ്റെ സ്കൂൾ ടൈമാണ്. ഇപ്പോൾ സ്കൂൾ ടൈമൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ എത്തിയപ്പോൾ ഇപ്പം വർക്കൊക്കെ ചെയ്യുന്നു. ഇപ്പോൾ ഈ ടൈമിൽ എത്തിയപ്പോഴത്തേക്ക് ചിറക്കൽ കാളിദാസനാണ് നമ്മുടെ കേരളത്തിലെ ഏറ്റവും ഏറ്റവും വലിയ ഹരം.
ഇപ്പൊ ഹരം അല്ലേ?
രാമനും കാളി ഇവർ.
എണ്ണവല്യച്ഛൻ്റെ ക്ഷേത്രം. ചേച്ചി, ഈ എണ്ണവല്യച്ഛൻ്റെ ക്ഷേത്രം എന്ന് പറയുന്നത് അതെന്തോ അതിന്റെ ഐതിഹ്യം എന്തോ?
അതിൻ്റെ ഐതിഹ്യം പിന്നെ എന്തുങ്ങളൊക്കെ മാറാനായിട്ടേ പിന്നെ ഒരു പല രീതിയിലുള്ള ഇലകൾ കൊണ്ടുള്ള ഇത് അത് എണ്ണ കാച്ചി ആ എണ്ണ സേവിച്ച് കഴിഞ്ഞാൽ നമ്മുടെ അസുഖങ്ങൾ മാറുമെന്നാണ്.
ആ, അസുഖം മാറുന്ന വിശ്വാസം ഇവിടെ അങ്ങനെ ഉണ്ടോ?
അത് എണ്ണ എന്നും കിട്ടത്തില്ല.
ഇല്ല.
അതിന് ഇപ്പോൾ പ്രത്യേകം കാരണങ്ങളൊക്കെ ഉണ്ട്.
കളും എഴുന്നള്ളത്തിന് വേണ്ടി തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്.
മുല്ലക്കൽ ബാലകൃഷ്ണനാണ്. മുല്ലക്കൽ ബാലകൃഷ്ണനാണ് നിൽക്കുന്നത്. കൂടുതലും ആൾക്കാർ kalidasan, chirakkal കാളിദാസനെ കാണുവാൻ തന്നെയാണ് എല്ലാവരുടെയും ഇഷ്ടം. ഈ കണ്ട ഈ ആൾക്കാരെല്ലാം കണ്ട ഫോട്ടോ എടുക്കാനും മറ്റു കാര്യങ്ങൾക്കൊക്കെ ആയിട്ടാണ് ഇവിടെ ക്ഷേത്രത്തിന്റെ പരിസരത്ത് തടിച്ചു കൂടിയിട്ടുള്ളത്. പിടിക്കുവാൻ വേണ്ടി കണ്ട കുട്ടികളുടെ തിരക്കാണ്. ചിറക്കൽ കാളിദാസനെ തൊടുവാനും ഒന്ന് സ്നേഹിക്കുവാനും വേണ്ടിയുള്ള കണ്ടോ കുട്ടികളുടെ തിരക്ക് കണ്ടോ. ചിറക്കൽ കാളിദാസന് ബാഹുബലിയുടെ പ്രധാന റോഡിൽ നായകൻ ഈ കൊമ്പിൽ ചവിട്ടിയാണ് മുകളിലേക്ക് കയറുന്നത്. നമ്മൾ ഒരു സീൻ കണ്ടിട്ടുള്ളത് ചിറക്കൽ കാളിദാസനിലൂടെയാണെന്ന് ഇപ്പോൾ ഒരു വിവരം കിട്ടിയത് വളരെ സന്തോഷമുള്ള ഒരു കാര്യമാണ്. അത്രയും പ്രശസ്തമായ ഒരു ആന കൂടിയാണ്.
മൂന്നാൽ അങ്ങനെ കുറേ സിനിമകൾ അഭിനയിച്ചിട്ടുണ്ട്.
thrissur pooram ഉണ്ടല്ലേ? Okay okay. അത് അങ്ങനെ ഒരു പ്രത്യേകത കൂടെ നമ്മുടെ ഇവനുണ്ട്. ഇവൻ ആനയുടെ രാജാവാണ്. ആനയെ കാണുവാനും ഒക്കെ തൊടുവാനും ഒന്ന് അതിൻ്റെ അടുത്ത് പോകാനുമുള്ള തിരക്ക് ഇവിടെ ഭയങ്കരമായി ചിറക്കൽ കാളിദാസനൊപ്പം ഈ വരുന്ന ജനങ്ങൾക്കെല്ലാം ഉണ്ട്.
ഞങ്ങളുടെ രക്ഷിതാവേ, കുടികൊണ്ട.